മലയാളികൾ ഒന്നടങ്കം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിൽ ജോയിൻ ചെയ്ത് നയൻതാര. ഇന്നാണ് നയൻതാര സെറ്റിലെത്തിയത്. കൊച്ചിയിൽ നടക്കുന്ന ചിത്രത്തിന്റെ അഞ്ചാമത്തെ ഷെഡ്യൂളിലേക്കാണ് താരമെത്തിയത്. മമ്മൂട്ടിക്കൊപ്പമുള്ള നയൻതാരയുടെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ ഇതിനകം ശ്രദ്ധ നേടിക്കഴിഞ്ഞു. നയൻതാര മമ്മൂട്ടി കോംബോ ഒന്നിക്കുന്ന നാലാമത്തെ ചിത്രം കൂടിയാണ് എം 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 എൻ. രാപ്പകൽ, ഭാസ്കർ the rascal, പുതിയ നിയമം എന്നിവയായിരുന്നു മുൻപ് ഈ ജോഡികൾ ഒന്നിച്ച ചിത്രം. മെഗാസ്റ്റാറും ലേഡി സൂപ്പർ സ്റ്റാറും വീണ്ടും ഒന്നിക്കുമ്പോൾ സിനിമയെക്കുറിച്ചുള്ള പ്രേക്ഷക പ്രതീക്ഷകൾക്ക് ആക്കമേറുകയാണ്. അതേസമയം ഇരുവരും പെയറായിട്ടാണോ അഭിനയിക്കുന്നത് എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. മമ്മൂട്ടിയും മോഹൻലാലും വീണ്ടും ഒന്നിക്കുന്നുവെന്ന തരത്തിൽ തന്നെ ഏറെ ശ്രദ്ധ നേടിയിരിക്കുന്ന ചിത്രമാണ് എം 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 എൻ. ഒപ്പം കുഞ്ചാക്കോ ബോബനും ഫഹദുമുണ്ട്. കഴിഞ്ഞ ആഴ്ച രേവതിയും ചിത്രത്തിൽ ജോയിൻ ചെയ്തിരുന്നു. ശ്രീലങ്കയിലായിരുന്നു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. ഇവിടെ രണ്ട് ഷെഡ്യൂളുകൾ പൂർത്തിയാക്കി. യു എ ഇ, അസർബൈജാൻ എന്നിവിടങ്ങളിലായി ഓരോ ഷെഡ്യൂളുകളും പൂർത്തിയാക്കി. കൊച്ചിയിൽ ഷൂട്ട് കഴിഞ്ഞാൽ പതിനാലാം തീയതി മുതൽ ഡൽഹിയിലായിരിക്കും പുതിയ ഷെഡ്യൂൾ നടക്കുക. ആന്റോ ജോസഫ് ഫിലിം കമ്പനിയുടെ ബാനറിൽ ആന്റോ ജോസഫാണ് ചിത്രത്തിന്റെ നിർമ്മാണം.